Kizhuparamba Government Vocational Higher Secondary School election വാർത്തകളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ സ്കൂൾ ലീഡർ തിരഞ്ഞെടുപ്പ് അതിഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുന്നു. പത്താം ക്ലാസ്സിൽ നിന്ന് നാല് വിദ്യാർത്ഥികളാണ് മത്സരിക്കുന്നത്. അഞ്ച് ബൂത്തുകളാണ് സജ്ജമാക്കിയിട്ടുള്ളത്. ക്രമസമാധാനം പൂർത്തിയാക്കുന്നതിനായി ജെ ആർ സി വിദ്യാർത്ഥികളും എസ് പി സി വിദ്യാർത്ഥികളും സജീവമായി സഹകരിക്കുന്നുണ്ട്. എല്ലാ ബൂത്തുകളിൽ നിന്നുമുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം പോളിംഗ് പൂർത്തിയായതായി അറിയിച്ചു. നമ്മോടൊപ്പം ബൂത്ത് ഒന്നിൽ നിന്ന് അഭിനവ് ചേരുന്നു. അഭിനവ്, എന്തൊക്കെയാണ് ഇന്നത്തെ പോളിംഗിനെ കുറിച്ചുള്ള വോട്ടർമാരുടെ അഭിപ്രായം?
ഇപ്പോൾ വോട്ട് ചെയ്തിറങ്ങിയ ഒരു വോട്ടറോട് നമുക്ക് അഭിപ്രായം ചോദിക്കാം. നമസ്കാരം.
ഇന്നത്തെ വോട്ടിംഗ് പ്രക്രിയയെക്കുറിച്ചുള്ള താങ്കളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്?
നല്ലൊരു അനുഭവമായിരുന്നു. വളരെ സുതാര്യമായ ഒരു പ്രക്രിയയായിരുന്നു അത്.
നമ്മളേവരും കാത്തിരുന്ന ഫലപ്രഖ്യാപനം. സ്കൂൾ ലീഡർ ആരാകുമെന്നറിയാനുള്ള നമ്മുടെ കാത്തിരിപ്പിന് അവസാനം. എച്ച് എം സുരേഷ് സാറിതാ നമ്മുടെ വിജയിയെ പ്രഖ്യാപിക്കുന്നു.
നിങ്ങളെല്ലാം കാത്തിരിക്കുന്ന റിസൾട്ട് പ്രഖ്യാപിക്കുന്നു. നമ്മുടെ സ്കൂളിലെ ഈ വർഷത്തെ സ്കൂൾ ലീഡറായിട്ട് നിങ്ങളെല്ലാവരും അംഗീകരിച്ചിരിക്കുന്ന ലിബാൻ പിക്ക് ലഭിച്ചിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ട്.
പത്ത് ഡി ക്ലാസിന്റെ പ്രിയങ്കരനായ ലിബാൻ ഇതാ വൻ ഭൂരിപക്ഷത്തിൽ വിജയിച്ചിരിക്കുന്നു. ലിബാൻ ഇപ്പോൾ നമ്മോടൊപ്പം തത്സമയമുണ്ട്. അഭിനവ്, എന്തൊക്കെയാണ് ലിബാന് പറയാനുള്ളത്?
നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് G V H S S കീഴുപറമ്പയുടെ പുതിയ ലീഡർ ലിബാനാണ്. കൺഗ്രാറ്റുലേഷൻസ് ലിബാൻ. ഒരു ലീഡർ എന്ന നിലക്ക് താങ്കൾക്ക് ഇപ്പോൾ എന്താണ് പറയാനുള്ളത്?
എല്ലാവർക്കും നന്ദിയുണ്ട്. എന്നെ വോട്ട് ചെയ്ത എല്ലാ വിദ്യാർത്ഥികൾക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്കിപ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നു. ഇപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ ഉള്ളതുപോലെ എനിക്ക് അനുഭവപ്പെടുന്നു. ഞാൻ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം നിറവേറ്റാൻ എൻ്റെ കഴിവിന് ഉപരി ഞാൻ ശ്രമിക്കുന്നതാണ്.
ശേഷം ബഹുമാനപ്പെട്ട ഹെഡ് മാസ്റ്റർ സുരേഷ് സാറും ഇലക്ഷൻ കമ്മീഷണർമാരായ ശ്രീരാജ് സാറും റസിയ ടീച്ചറും സ്കൂളിലെ ഇലക്ഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് മാധ്യമത്തോട് സംസാരിച്ചു.
Attention! Assembly dispersed.